നമസ്കാരം. സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണമെന്നാണ് ഇന്ത്യക്ക് pakisthan കത്തയച്ച് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്നാൽ അത് നടക്കില്ല എന്ന് india മറുപടി നൽകിയിരിക്കുന്നു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചതിന് ശേഷം സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാമെന്നാണ് ഇന്ത്യയുടെ പക്ഷം. വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന് നൽകിയ മറുപടി. ഇപ്പോഴിതാ പാകിസ്ഥാന് നൽകാതെ തടഞ്ഞു വെക്കുന്ന നദീജലത്തിൽ ഇന്ത്യക്ക് മറ്റ് പദ്ധതികളുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നദികളിലെ കൂടുതൽ വൈദ്യുത പദ്ധതികൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി തുടങ്ങി. സിന്ധു, ഝലം, ചെനാബ് നദികളിൽ മൂന്ന് പദ്ധതികളാണ് ആലോചിക്കുന്നത്. നിർമ്മാണം പുരോഗമിക്കുന്ന രണ്ട് പദ്ധതികൾ വേഗത്തിലാക്കാനും നിലവിലുള്ള അണക്കെട്ടുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. പുതിയ പദ്ധതികളുടെ രൂപരേഖ ജലശക്തി മന്ത്രാലയം വൈകാതെ കേന്ദ്രമന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുമെന്നാണ് വിവരം. ചെനാബ് നദിയിൽ സവാൽകോട്ട് സ്റ്റേജ് രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മെഗാവാട്ടും അതോടൊപ്പം തന്നെ കിർത്തായ് തൊള്ളായിരത്തി മുപ്പത് മെഗാവാട്ടും ദുൽഹസ്തിയിൽ ഇരുന്നൂറ്റി അറുപത് മെഗാവാട്ട് എന്നീ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. മുമ്പ് പാകിസ്ഥാന്റെ ഇടപെടൽ കാരണം പുനർസജ്ജമാക്കാതിരുന്ന ബെൻസർ അതോടൊപ്പം തന്നെ ഉറി പദ്ധതികൾ നവീകരിക്കുന്നതും ആലോചനയിലുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട കാർഷികം, ഊർജം, വാണിജ്യ മേഖലയിലെ പദ്ധതികൾ സിന്ധു നദീജലത്തെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇന്ത്യയിൽ നിന്ന് ജലം നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. അതുകൊണ്ടാണ് ഷഹബാസ് ഷരീഫ് പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് വെള്ളക്കൊടി വീശുകയും മോദിയുടെ കാല് പിടിച്ച് വെള്ളം തരൂ എന്ന് പറഞ്ഞത്. ഒരിക്കലും pakisthan വിചാരിച്ചിട്ടില്ല ഈ ഒരു ഭീകരാക്രമണം നടത്തിയതിനു ശേഷം india നേരെ വെള്ളത്തിൽ കയറി കൈവയ്ക്കുമെന്ന്. കാരണം ഉറിയിലും അതോ അതോടൊപ്പം തന്നെ പുൽവാമയിലുമൊക്കെ pakisthan തീവ്രവാദികളെ ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് കയറ്റിവിട്ട് ആക്രമണം നടത്തിയപ്പോൾ നമ്മളാകെ ചെയ്തത് സർജിക്കൽ സ്ട്രൈക്ക് മാത്രമാണ്. അവരുടെ സിന്ധു നദീജല കരാറിൽ കയറി തൊട്ടില്ല. പക്ഷേ പഹൽഗാമിൽ നടന്നത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ പാകിസ്ഥാന്റെ മണ്ടക്കിട്ട് തന്നെ നമ്മൾ ആദ്യം ഒരു അടിയടിച്ചത്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ചർച്ചകൾക്ക് തയ്യാറാണെന്നും കാട്ടി pakisthan ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സെയ്ദ് അലി മുർദസ കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിനെ സമീപിച്ചിട്ടുണ്ട്. കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടി യുദ്ധ പ്രഖ്യാപനമാണെന്നാണ് pakisthan നേരത്തെ പ്രതികരിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം pakisthan പരിഹരിക്കുന്നത് വരെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് തുടരുമെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്. വെടിനിർത്തൽ നിലവിൽ വന്നതിനാൽ കരാർ പുനഃസ്ഥാപിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം പരാമർശിച്ചാണ് നിലപാട് വ്യക്തമാക്കിയത്. സംഘർഷ സമയത്ത് കരാർ മരവിപ്പിച്ച തീരുമാനത്തിൽ മാറ്റമില്ല. കരാറിൽ കാലാനുസൃത മാറ്റങ്ങൾ അനിവാര്യമായിരുന്നു. പാകിസ്ഥാനിലെ ഭീകരതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കുന്നത് വരെ തീരുമാനം പുനഃപരിശോധിക്കില്ല. ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കലും അധിനിവേശ കാശ്മീർ ഒഴിപ്പിക്കുന്നതും മാത്രമായിരിക്കും പാകിസ്ഥാനുമായുള്ള ഇനിയുള്ള ചർച്ചകൾ. ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രി അക്കമിട്ട് വ്യക്തമാക്കിയതാണ്. india നൽകിയ പട്ടിക പ്രകാരം ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കണം, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമേ ഇനി ചർച്ച ചെയ്യൂ എന്നാണ് india തന്നെ പാകിസ്ഥാനോട് വ്യക്തമായി പറഞ്ഞത്.
അതായത് രണ്ട് കാര്യം മാത്രമാണ് india പാകിസ്ഥാനോട് പറഞ്ഞത്. ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ഒരു തരത്തിലുമുള്ള വാണിജ്യ ഇടപാടുകളോ സഹായമോ ഇല്ല. ഇനി പാകിസ്ഥാനുമായിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം. ഒന്ന്, ഭീകരവിരുദ്ധ കാര്യങ്ങൾ. രണ്ട്, പാക് അധിനിവേശ കാശ്മീരുമായുള്ള ചർച്ചകൾ. കൂടാതെ പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇടപാടുകളും ഉഭയകക്ഷിപരമായിരിക്കും. ഈ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്നാണ് india പറഞ്ഞത്. യു എസുമായുള്ള വ്യാപാര ചർച്ചയ്ക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല എന്നാണ് ജയശങ്കർ പറഞ്ഞത്. ദേശീയ മാധ്യമമാണ് ഇതടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ india ഓപ്പറേഷൻ സിന്ദൂറിൽ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അതൊരു ആക്രമണം, അത് വലിയ രീതിയിൽ പാകിസ്ഥാനെ തകർക്കാൻ സഹായിച്ചു എന്ന് തന്നെ ദേശീയ മാധ്യമങ്ങൾ അക്കമിട്ട് പറയുന്നുണ്ട്. കൂടാതെ india പാകിസ്ഥാന് പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഭീകരവാദം നിർത്തിയിട്ട് ഇങ്ങ് വാ, വന്നാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പുനഃപരിശോധിക്കാം. ഭീകരവാദം അവസാനിപ്പിച്ച് ഭീകരവാദികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയൂ, ഇനി pakisthan ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വെള്ളം തരാം എന്ന കാര്യം വീണ്ടും ഒരു പുനഃപരിശോധന നടത്തിയേക്കാം എന്നാണ് india പറയുന്നത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.